നമസ്കാരം, എല്ലാവർക്കും ബെൽ റീഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വായിക്കുന്ന കഥയുടെ പേരാണ് ഞാനാണ് രാജാവ്. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, കാട്ടിലെ രാജാവാരാ? സിംഹം. അങ്ങനെയാണ് നമ്മൾ കഥകളിലും എല്ലാത്തിലും വായിച്ചിട്ടുള്ളത്. അപ്പോൾ കാട്ടിലെ രാജാവ് ഞാനാണ്, അപ്പോൾ എല്ലാവിടെയും രാജാവ് ഞാനാണ് എന്നുള്ള അഹങ്കാരത്തിൽ നടന്ന എടുത്തു ചാട്ടത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു അഹങ്കാരിയായ സിംഹത്തിൻ്റെ കഥയാണ് നമ്മളിന്ന് ഇവിടെ കേൾക്കാൻ പോകുന്നത്. ഞാനാണ് രാജാവ്. കഥ എന്താണെന്ന് നോക്കാം. കഥയിലേക്ക് പോകുന്നതിന് മുന്നേയായി ആരെങ്കിലും Bell Reads സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ Bell Reads ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബെൽ റീഡ്സിൽ വരുന്ന പുതിയ പുതിയ കഥകളുടെ അപ്ഡേറ്റുകൾ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ നമുക്ക് തുടങ്ങാം. കഥയുടെ പേര് ഞാനാണ് രാജാവ്. കാട്ടിൽ ഒരു സമ്മേളനം നടക്കുകയായിരുന്നു. സമ്മേളനം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ, എല്ലാവരും കൂടെ ഇരുന്ന് കുറേ ആളുകളൊക്കെ നിരത്തിയിരുന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനെയാണ് സമ്മേളനം എന്ന് പറയണത്. അങ്ങനെ കാട്ടിലൊരു സമ്മേളനം നടക്കുകയായിരുന്നു. മിക്കവാറും എല്ലാ മൃഗങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്. ആരും അങ്ങനെ വന്നില്ല എന്ന് പറയാനുള്ളതില്ല. ഒട്ടുമിക്ക ആളുകളും ഒട്ടുമിക്ക മൃഗങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്. സമ്മേളനം നടത്തുന്നത് ആരാ? നമ്മുടെ രാജാവ്. അപ്പോൾ രാജാവ് ഇങ്ങനെ വലിയൊരു ഒത്ത നെറുകിലുള്ള ഒരു മരത്തിൻ്റെ തിട്ടിൽ കയറിയിരുന്ന് സംസാരിക്കുകയാണ്. വിഷയം എന്താണ്? ചർച്ച നടത്തണമെങ്കിൽ ഒരു വിഷയം വേണമല്ലേ? അവിടുത്തെ വിഷയം എന്താണ്? വനമെല്ലാം മനുഷ്യർ വെട്ടിപ്പിടിച്ചു. അപ്പം മുഴുവനായും വനം പോയാൽ, വനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാട്, കാടിൻ്റെ വേറൊരു പേരാണ് വനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാട് മുഴുവൻ നാട്ടുകാർ പിടിച്ചെടുത്താൽ നമ്മൾ എന്ത് ചെയ്യും? എവിടെ പോയി നിൽക്കും? എങ്ങനെ ജീവിക്കും? ഇതാണ് ചർച്ചാ വിഷയം. അപ്പോൾ അതിനെക്കുറിച്ച് ഓരോരുത്തർ ഓരോരോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. രാജാവിരുന്ന് കേൾക്കുന്നുണ്ട്, രാജാവ് രാജാവിൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വനത്തിലെ മരമെല്ലാം ഏതാണ്ട് തീർന്നു. ഒരുവിധം നാട്ടുകാരെല്ലാം മുറിച്ചെടുത്തിട്ട് പോയി കഴിഞ്ഞു. ഇങ്ങനെ പോയാൽ കാടുണ്ടാവില്ല, നാട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ, മനുഷ്യന്മാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? മരം പോയതോടുകൂടെ അവിടെയുള്ള പുഴയും ചെറിയ ചെറിയ തോടുകളും അരുവികളും ഒക്കെ ഉള്ളതൊക്കെ വറ്റി വരണ്ടു. നമുക്കിപ്പോൾ പകുതി വെള്ളം കിട്ടാനില്ല, കഷ്ടമാണ്. ഒരു വേനൽക്കാലം വന്നാൽ നമ്മൾ നല്ലോണം ബുദ്ധിമുട്ടും. ഇങ്ങനെ ആയാൽ നമ്മൾ എന്ത് ചെയ്യും? സിംഹരാജാവ് ചുറ്റിലുള്ള എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അവിടെ ആകെ നിശബ്ദത, ആർക്കും ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ട് ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട്. അപ്പോൾ ആർക്കും ഒരു പരിഹാരമാർഗം, ഇതിനെന്താ ചെയ്യുക എന്നുള്ളതിനൊരു സൊല്യൂഷൻ വേണ്ടേ? അതൊട്ട് നിർദ്ദേശിക്കാനും ആർക്കും കഴിഞ്ഞില്ല.
കുറേ നേരം എല്ലാവരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ ഉത്തരമില്ലാണ്ടിരുന്നപ്പോഴത്തേക്കും രാജാവിൻ്റെ മന്ത്രി, ആരാ മന്ത്രി? കുറുക്കൻ. കുറുക്കൻ മെല്ലെ എണീറ്റിട്ട് പറഞ്ഞു, നാം ജീവിക്കുന്ന സ്ഥലം മുഴുവൻ അവരതിക്രമിച്ച് കൈയടക്കുകയാണ്. അപ്പം പിന്നെ നമുക്കെന്തുകൊണ്ട് അവരുടെ സ്ഥലങ്ങളിലേക്ക് നീങ്ങിക്കൂടാ? അവർ നമ്മുടെ സ്ഥലം കൈയേറിയ നമുക്ക് താഴോട്ടിറങ്ങാം അല്ലേ എന്ന് കുറുക്കൻ പറഞ്ഞു. എന്തുകൊണ്ട് നീങ്ങിക്കൂടാ എന്ന് കുറുക്കൻ പറഞ്ഞു. കുറുക്കൻ പറഞ്ഞത് കേട്ട് എല്ലാവരും ആദ്യം ഒന്ന് അന്തം വിട്ടു. പക്ഷെ എല്ലാവർക്കും തോന്നി, ശരിയാണല്ലോ കുറുക്കൻ പറയണത്, നമുക്കും ജീവിക്കണ്ടേ, അവർ നമ്മുടെ സ്ഥലം എടുത്താൽ നമുക്ക് അവിടെ അങ്ങ് പോയി ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിനും ഈ കാര്യം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ആ കൊള്ളാലോ, പക്ഷെ രാജാവല്ലേ, സംശയങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞു, അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് അവിടെ എത്ര സുരക്ഷിതമാണെന്ന് നമ്മൾ അറിയണ്ടേ, വെറുതെ അങ്ങോട്ട് പോയാൽ മതിയോ? അപ്പോൾ അത് സുരക്ഷിതമാണോ? അവിടെ പോയാൽ നമുക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുമോ? ഉപദ്രവ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, കുറുക്കൻ ഇവിടെ വരൂ, നിങ്ങളാണ് മന്ത്രി, അപ്പം മന്ത്രിയെ ഏൽപ്പിക്കണു, പോയി ചെന്ന് കണ്ടുപിടിച്ചിട്ട് വരൂ, വേണ്ട അന്വേഷണങ്ങളൊക്കെ നടത്തി എന്താന്ന് ഇവിടെ വന്ന് പറഞ്ഞു തരണം എന്ന് പറയും. അങ്ങനെ അവരുടെ സമ്മേളനം അന്നത്തെ ദിവസത്തെ അവിടെ അവസാനിച്ചു. കുറുക്കനെ ഏർപ്പെടുത്തി രാജാവ് പോയി അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് വരണം, കൊള്ളാമോ ഇല്ലേന്ന് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ തീരുമാനത്തിൽ കുറുക്കനെ പറഞ്ഞയക്കാനാണ് എല്ലാം കൂടെ തീരുമാനിച്ചത്. അപ്പോൾ കുറുക്കൻ അത് സമ്മതിച്ചു. കുറുക്കൻ രാജാവ് ആവശ്യപ്പെട്ടതുപോലെ മെല്ലെ രാത്രിയായപ്പോൾ ഗ്രാമത്തിലെത്തി. സന്ധ്യാനേരമായി, വലിയ തിരക്കും ദിക്കൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് ആ സമയം നോക്കി കുറുക്കൻ മെല്ലെ, കുറുക്കനെ ആരും കാണാൻ പാടില്ലല്ലോ, കുറുക്കൻ ബുദ്ധിശാലിയാണ്, പക്ഷേ വക്രബുദ്ധിയുടെ ആളും കൂടെയാണ്, ചെന്ന് നോക്കിയിട്ട് വരാൻ തീരുമാനിച്ചു. മെല്ലെ ഗ്രാമത്തിലെത്തി. സന്ധ്യ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വിളക്കുകളൊക്കെ മെല്ലെ ആളുകൾ കത്തിച്ച് വെച്ച് വീട്ടിലിരിക്കുന്നുണ്ട്. ഒരു കൃഷിക്കാരൻ്റെ വീട്ടിൻ്റെ അടുത്താണ് ആദ്യം കുറുക്കൻ പോയത്. അപ്പോൾ കാലിത്തൊഴുത്തിലാണെങ്കിൽ നിറച്ച് തൊഴുത്തുണ്ട്. തൊഴുത്തിൽ നിറയെ പശുക്കളും കാളകളും ഒക്കെ കെട്ടിയിട്ടുണ്ട്. കുറുക്കൻ അതങ്ങ് കണ്ട് കണ്ണും തള്ളിപ്പോയി. അയ്യോ, എന്ത് രുചിയായിരിക്കും ഇതിനെ കിട്ടിയാന്ന് വായിൽ വെള്ളം നിറച്ചുകൊണ്ട് ആലോചിച്ചു. പക്ഷേ നോക്കുമ്പോൾ എന്താ, അടുത്തന്നെ വലിയ ഭീകരമായ പട്ടികളുമുണ്ട്. ആ പട്ടിയെ കണ്ടാൽ കുറുക്കന് പേടിയാണ്. കുറുക്കനെ കണ്ടതും പേടിച്ച് വിറച്ചുപോയി. അപ്പോഴാണ് ശ്രദ്ധിച്ചത്, കൃഷിക്കാരൻ അവിടെ എന്തോ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണു, കൂടെ ഇരിക്കുന്ന മകന് എന്തോ പറഞ്ഞു കൊടുക്കണു. അപ്പം എന്താന്ന് ശ്രദ്ധിച്ച് കേട്ടു.
അവിടെ എന്താ ശരിക്കും നടക്കണമെന്ന് പറഞ്ഞാൽ സന്ധ്യാസമയമായതുകൊണ്ട് കുട്ടി സ്കൂളിലൊക്കെ പോയി വന്നപ്പോൾ കുട്ടിയെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കൃഷിക്കാരൻ. കുട്ടി അവിടെ ഇരുന്ന് ഒരു കഥയൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കഥയെക്കുറിച്ച് കൃഷിക്കാരനും കുട്ടിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പാഠം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു കഥയാണ്. സിംഹമാണ് രാജാവ്, സിംഹരാജാവ് അതാ മുന്നോട്ട് നീങ്ങി. ആ കഥയുടെ പകുതിയിലെത്തി നിൽക്കുകയായിരുന്നു. അവൻ പുസ്തകം നോക്കി വായിക്കുകയാണ് ആ കുട്ടി. അപ്പോൾ അതിനകത്തുള്ള വരിയാണ് സിംഹരാജാവ് അതാ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു എന്ന് കഥയിൽ വായിച്ചു. അപ്പോൾ അടുത്തിരുന്ന കൃഷിക്കാരൻ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ആരാണ് രാജാവ്? ചോദ്യം ചോദിച്ചു ഉത്തരം പറയാണ് ആ കുട്ടി. അപ്പോൾ കുട്ടി പറഞ്ഞു സിംഹം പറഞ്ഞു. മിടുക്കനായ കുട്ടിയുടെ ഉത്തരം പറഞ്ഞു. കുറുക്കൻ അത് കേട്ടു. കുറുക്കന് വല്ല മനസ്സിലാവുണ്ടോ? പാഠം പഠിക്കുകയാണെന്നുള്ളത് വല്ല മനസ്സിലാവുണ്ടോ? അവനാകെ കേട്ട എന്താ? സിംഹമാണ്. ആരാണ് രാജാവ് എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു സിംഹം എന്ന്. അച്ഛൻ മിടുക്കൻ എന്ന് പറയണതും കേട്ടു. കേട്ട പാതി കേൾക്കാത്ത പാതി കുറുക്കൻ എന്തായി? ഭയങ്കര സന്തോഷമായി. സന്തോഷം അങ്ങ് സഹിക്കാൻ വയ്യ. അവൻ വിചാരിച്ചു, ഓക്കെ, ഇവരും എല്ലാവരും വിചാരിച്ചിരിക്കുന്ന സിംഹത്തിനെ തന്നെ രാജാവെന്നാണല്ലേ എന്ന് വിചാരിച്ചിട്ട് അവനിങ്ങനെ ആലോചിച്ച് വേഗം കാട്ടിലോട്ട്, വേറെ ഒന്നും നോക്കിയില്ല, ഒരു വീട്ടിൽ കയറി കാര്യം നോക്കി. അവിടെ മനസ്സിലായി രാജാവ് സിംഹമാണെന്നാണ് പറയണത്. ഒരൊറ്റ ഓട്ടം കൊടുത്തു കാട്ടിലോട്ട്. വേഗം എത്താ അറിയിക്കണ്ടേ കാട്ടിലുള്ളവരെ എന്ന് പറഞ്ഞിട്ട് ഓടി. ഗ്രാമവാസികളും സിംഹത്തെ രാജാവായി കാണുന്നുവെന്ന് പോയി സിംഹത്തിനെ അറിയിച്ചു. മണ്ടൻ അല്ലേ? വേറെ ഒന്നും ചിന്തിക്കാതെ അതിനെ നിന്ന് ആലോചിക്കായിരുന്നു. അവരെന്താ ചെയ്യണേ ഏതാ ചെയ്യണേന്നൊക്കെ നോക്കായിരുന്നു. അവിടെ നിന്നിട്ട് ഒന്നും നോക്കിയില്ല. നേരെ പോയെങ്കിൽ സിംഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. സിംഹമാണെങ്കിലോ ഇത് കേട്ട പാടി സിംഹത്തിന് ഭയങ്കര അഭിമാനം. ഹൈ, എന്നെ രാജാവായിട്ട് അവരും കാണണോ, അത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് സിംഹത്തിനാണെങ്കിൽ അഭിമാനം കൊണ്ട് ഇങ്ങനെ തോരി തരിച്ചിരിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ സിംഹം എന്ത് ചെയ്തു? എന്തായാലും നമ്മളെ രാജാവായിട്ട് അവരും കണക്കാക്കുന്നുണ്ട്, എന്നാൽ പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കണത്? നമുക്കങ്ങോട്ട് രാവിലെ ഒന്ന് പോയി അവിടെ ഒരു നടത്തം നടന്നിട്ട് വരാം, എല്ലാവരും കൂട്ടി പോണതിന് മുന്നേ എന്ന് പറഞ്ഞിട്ട് സിംഹം കുറുക്കനെയും കൂട്ടിയിട്ട് രാവിലെ എണീറ്റ് നാട്ടിൽ പോയി അവരുടെ തെരുവോരങ്ങളിലൂടെ ഇങ്ങനെ തലയും ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ നടന്നു. ഇതും തൻ്റെ രാജ്യമാണല്ലോ, പേടിക്കാനൊന്നുമില്ലല്ലോ എന്നാണ് സിംഹത്തിൻ്റെ വിചാരം. ഒരു സിംഹം തെരുവോരത്തിലൂടെ റോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോണത് ഗ്രാമവാസികൾ മുഴുവൻ കണ്ടു. അവരാകെ പേടിച്ചു ആദ്യം. പക്ഷേ അങ്ങനെ പറ്റില്ലല്ലോ, ഈ സിംഹം ഇറങ്ങി നടന്ന ആളുകളെ പിടിച്ചു തിന്നാൽ എന്താവും അവസ്ഥ? അവർക്ക് അതിനെക്കുറിച്ച് പ്രശ്നമുണ്ടല്ലേ, ആളുകളെയൊക്കെ കൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കഷ്ടപ്പാടാവില്ലേ? അവർ മെല്ലെ മനസ്സിലിത് കരുതിയിട്ട് പേടിയൊക്കെ നിർത്തി. അവസാനം അവർ തീരുമാനിച്ചു, ഈ സിംഹം നാട്ടിലൊരു പ്രാവശ്യം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും പിന്നെയും പിന്നെയും ഇറങ്ങാൻ തുടങ്ങും, ബാക്കി മൃഗങ്ങളും ഇവിടെ വരും, അപ്പോൾ ഇവനെ തല്ലിക്കൊല്ലാം എന്ന് അവർ തീരുമാനിച്ചു. അവർ മെല്ലെ പോയി ആയുധങ്ങളൊക്കെ ശേഖരിച്ച് എല്ലാവരെയും കൂട്ടി വന്നു. ഒരു സിംഹമല്ലേ ഉള്ളൂ, എല്ലാവരെയും കൂടെ അങ്ങോട്ട് ആക്രമിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് പോയി കത്തിയും കൊടുവാളൊക്കെ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞാൽ അവർ മെല്ലെ പോയി.
പോയിട്ട് ചുറ്റിനും ആളുകൾ കൂടിയപ്പോഴോ ഈ മണ്ടനായ സിംഹം കുറുക്കനും പറയണ കേട്ടിട്ട് എന്ത് വിചാരിച്ചു? അവരൊക്കെ തന്നെ തൊഴാൻ വേണ്ടി വന്നതാണ്, ഓ എന്നെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നതാണെന്ന് വിചാരിച്ചിട്ട് അഹങ്കാരത്തിൽ ഇങ്ങനെ നിന്നിട്ട് പറയണ, എല്ലാവരും വരൂ എന്ന് പ്രഖ്യാപിച്ചു. ഞാനാണ് നിങ്ങളുടെ രാജാവ്, എല്ലാവരും വന്നോളൂ, എന്ത് ഞാൻ പറയുന്നതും നിങ്ങൾ ഇനി തൊട്ട് അനുസരിക്കണം എന്നൊക്കെ പറയും. സിംഹം പറയണത് വല്ലതും മനുഷ്യന്മാർക്ക് മനസ്സിലാവുമോ? സിംഹം വിചാരിക്കണ അവർക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. വല്ല മനസ്സിലാവോ? നമുക്ക് വല്ല മനസ്സിലാവുമോ സിംഹം പറഞ്ഞാൽ? ഇല്ല അല്ലേ, ഗിർ എന്നൊരു സൗണ്ടേ അറിയുള്ളൂ. സിംഹത്തിന് വിചാരം ആളുകളൊക്കെ കൂടെ വന്നത് സിംഹം പറയണ കേൾക്കാനാണ് എന്നുള്ളതാണ് വിചാരം വെച്ചിരിക്കുന്നത്. സിംഹം അവരടുത്ത് ഞാനാണ് നിങ്ങളുടെ രാജാവ്, ഞാൻ പറയണത് മുഴുവൻ ഇനി അനുസരിക്കണം എന്ന് പറയും. ഇത് കേൾക്കേണ്ട താമസം നാട്ടുകാർക്ക് വിചാരിക്കും, ഓ സിംഹം നമ്മളെ ആക്രമിക്കാൻ വരികയാണ്, അത് കിടന്ന് അലറണുണ്ട്, ഹെർ എന്നുള്ള സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് എന്ന് കരുതി അപ്പം തന്നെ കയ്യിലുള്ള കത്തിയും വാളും എല്ലാം കൂടെ അങ്ങോട്ട് എടുത്ത് എറിഞ്ഞ് ആക്രമിക്കാൻ തുടങ്ങി. ആയുധങ്ങൾ മേലെ കൊണ്ടതും ദേഹത്തുനിന്ന് ചോര വരാൻ തുടങ്ങി. സിംഹത്തിനുണ്ടോ ആയുധത്തിനെക്കുറിച്ച് വല്ല അറിവും? ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ടോ കയ്യിൽ എന്ന് പേടിച്ചു. നാട്ടുകാരെ കത്തിയും വാളും ഒക്കെ സിംഹത്തിൻ്റെ മേത്തോട്ട് എറിഞ്ഞു തുടങ്ങിയതും മേലൊക്കെ മുറിഞ്ഞു. സിംഹത്തിന് ആകെ പേടിയായി, ദേഹം മുഴുവൻ മുറിഞ്ഞു. ഇനി അവിടെ നിൽക്കണ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് സിംഹം ഒരൊറ്റ ഓട്ടം കൊടുത്തു. ജീവനും കൊണ്ട് ഓടി. കുറേ ദൂരം കഴിഞ്ഞിട്ട് ചെന്നപ്പോഴാണ് നോക്കുമ്പോൾ മന്ത്രി കൂടെ വരാമെന്ന് പറഞ്ഞ മന്ത്രിയാണ് കൂടെ വന്നു. പക്ഷെ നാട്ടുകാരെ കണ്ട പാടെ കുറുക്കന് കാര്യം മനസ്സിലായി. കുറുക്കൻ ഒരൊറ്റ ഓട്ടം കൊടുത്തു. ഒരു മുറിവ് പോലും കുറുക്കൻ്റെ മേത്തില്ല. ഈ മണ്ടൻ കുറുക്കൻ്റെ ഐഡിയ വിചാരിച്ചിട്ട് വിശ്വസിച്ചിട്ട് രാവിലെ ഇറങ്ങി നടക്കാൻ വന്ന രാജാവിൻ്റെ മേത്താണെങ്കിൽ മുഴുവൻ മുറിവ്. ഇതാണ് പറയണത്, ഞാനാണ് രാജാവ് എന്ന് അഹങ്കരിച്ച് വന്ന രാജാവിന് എന്ത് കിട്ടി? എങ്ങനെയോ ഭാഗ്യത്തിന് കുറച്ച് ജീവൻ കിട്ടി. എങ്ങനെയൊക്കെയോ ആണ് രക്ഷപ്പെട്ടത്. ഇതാണ് അഹങ്കാരിയായ സിംഹത്തിൻ്റെ കഥ. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. എല്ലാ കുഞ്ഞു കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുക കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ. പിന്നെ വേറൊരു പുതിയ കഥയായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.